ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിക്വസ്റ്റ് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിലെ കറി കണ്ടിട്ട് അതിന്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ കറിയുടെ റെസിപ്പി ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും ആ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അടുത്തത് തന്നെ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആവണമെന്ന്. പക്ഷേ അതിന്റെ മുമ്പ് എനിക്ക് വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടി വന്നിട്ടോ. പിന്നെ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതേ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെയൊക്കെ കുക്കിംഗ് ചാനലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ മുട്ടക്കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. നമുക്ക് പത്തിരി ആവട്ടെ, പൊറോട്ട ആവട്ടെ, ചപ്പാത്തി ആവട്ടെ, അതുപോലെ ഇടിയപ്പം എന്ത് തന്നെ ഉണ്ടാക്കിയാലും നമുക്കതിന്റെയൊക്കെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയണില്ല, ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ മുട്ട വേവാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കറി വെക്കാൻ എടുക്കുമ്പോൾ എത്രത്തോളമാണോ എടുക്കുന്നത് അതിനനുസരിച്ചൊക്കെ നമുക്ക് അളവെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ് ഇത്ര എടുത്തേക്കണേ കേട്ടോ. ഞാൻ പച്ചമുളക് ഇത് രണ്ടായി കീറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. നീളത്തിൽ തന്നെ ചെറുതായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് തക്കാളിയും സവാളയൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുന്ന സമയത്ത് കണ്ടോ, ചെറുതായിട്ട് ഏറ്റവും നമുക്ക് എങ്ങനെയാണോ ചെറുതാക്കാൻ പറ്റുന്നത് അത്രയ്ക്കും നമ്മൾ ചെറുതാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരു കുരാന്നരിയനെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അരിഞ്ഞെടുത്തേക്കുന്ന എത്രത്തോളം ചെറുതാണെന്ന് എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതേപോലെ ഏറ്റവും ചെറുതാക്കി അരിയാൻ പറ്റുന്ന അത്രയും രീതിയിൽ തന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ മസാല റെഡിയാക്കുന്ന സമയത്ത് അത് ശരിക്കും ഒന്ന് വെന്ത് അവിഞ്ഞ് നല്ല കുഴമ്പ് പരുവത്തിലായി വരുള്ളൂ കേട്ടോ. കാരണം നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് എപ്പോഴും തേങ്ങയൊക്കെ അരച്ചാലാണ് നമുക്ക് ആ ഒരു മസാല നല്ല ഇതായിട്ട് കിട്ടുള്ളൂ കേട്ടോ, നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങയോ അങ്ങനെ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെ കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഞാൻ തക്കാളി അതേപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും അതുപോലെ തന്നെ കേട്ടോ, ഏറ്റവും ചെറുതായിട്ട് കുരുകുരാന്നാട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി തന്നെയാണ് ഞാനെല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇതേ ഞാൻ സ്റ്റവ് കത്തിച്ചെങ്ങാണ്ട് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ എനിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായ ശേഷം അതിലേക്ക് ഇത് രണ്ട് ടീ ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി എണ്ണ ചൂടായ സമയത്ത് നമുക്ക് അതിലേക്ക് കരിയ കടുകും കരിയാപ്പിലയും കൂടി ഇട്ട് പൊട്ടിക്കണം കേട്ടോ. പക്ഷേ ഇവിടെ കരിയാപ്പിലല്ല, ഏതൊരു കറി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അതിലേറ്റവും ടേസ്റ്റ് കറിക്ക് കൂട്ടുന്നത് കരിയാപ്പിലയാണ് കേട്ടോ. നമ്മൾ കറിക്ക് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാകും, അതിനേക്കായും ഒരു ഇരട്ടി ടേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പക്ഷേ ഇവിടെ കരിയാപ്പില കുറവായതുകൊണ്ട് തന്നെ കരിയാപ്പില ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് അങ്ങിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സവാളയിൽ എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നന്നായിട്ട് അതിനെ പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ മുട്ടക്കറി ആയിട്ട് വേറെ എന്തുണ്ടാക്കുകയാണെങ്കിലും സവാളയിട്ട് എന്തുണ്ടാക്കിയാലും നമ്മൾ എണ്ണ മസാല റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വഴണ്ട് കിട്ടാനും പിന്നെ അതിനൊരു സോഫ്റ്റ് കൊടുക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചെങ്ങാണ്ട് വേണം കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു മൂന്ന് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചെങ്ങാണ്ട് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം മൂടി മാറ്റി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും, നമുക്ക് ഉപ്പ് ഇട്ട് കഴിഞ്ഞാലാട്ടോ നമുക്കൊരു മാറ്റം മനസ്സിലാവുകയുള്ളൂ. നമ്മൾ ചെറുതായിട്ട് തന്നെ സവാള തക്കാളിയൊക്കെ അരിയും വേണം കേട്ടോ, എങ്കിലേ ഉള്ളൂ ഇതേപോലെ പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് അവിഞ്ഞ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഞാനൊരു നാല് മിനിറ്റോളം അടച്ച് വെച്ചാണ് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ ആ നാല് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം തന്നെ ശരിക്കും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട മസാലകളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മീറ്റ് മസാലയും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന അത്രയും നേരം നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പി ചെയ്യണ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ മതി കേട്ടോ. പറ്റ ലോ ആക്കണ്ട, ഹൈയിലേക്ക് മാറ്റണ്ട കേട്ടോ. നമുക്ക് മീഡിയത്തിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി തുടക്കം തൊട്ട് അവസാനം വരെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഞാനൊരു അരക്കപ്പ് വെള്ളം മാത്രമായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ അതേ നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ചേക്കണത് നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് സമയത്ത് വേവിക്കാനൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റി നമ്മുടെ മുട്ടയിലെ മസാലയൊക്കെ ഒന്ന് ചേരുന്ന അത്രയും നേരം നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ മതി കേട്ടോ.
അങ്ങനെ ഇത് നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടോ. നല്ല തിക്ക് ഗ്രേവി തന്നെയാണ് കേട്ടോ നമ്മുടെ മുട്ടക്കറിക്ക്. നമുക്ക് തേങ്ങയൊന്നും അരച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഇത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തി, അപ്പോൾ ഇനിയിപ്പോൾ ചോറ് തന്നെയാണെങ്കിലും കുഴപ്പമില്ല, എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നല്ലൊരു റെസിപ്പി തന്നെയാണ്. നല്ല പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. തേങ്ങ ചിരവാനോ അരയ്ക്കാനോ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര പേരുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നിവിടെ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പം നല്ല മുട്ടക്കറിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി ഒരു ലൈക്ക് തരിക കേട്ടോ. ലൈക്കെങ്കിലും തരാൻ മടിക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല റെസിപ്പീസും അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി കാണാൻ മറക്കല്ലേ കേട്ടോ. ഇഷ്ടപ്പെട്ട കൂട്ടുകൂടാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.